Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാതെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിലും സാധാരണ എണ്ണക്കടികൾക്ക് പകരമായിട്ട് വെറൈറ്റി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ചിക്കൻ ചീസ് ബണ്ണ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നൂറ്റമ്പത് ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ചിക്കൻ ഒരു പത്ത് മിനിറ്റ് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞാൽ ഒരു പാൻ വെക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായി കഴിഞ്ഞാൽ ബട്ടറോ അല്ലെങ്കിൽ അതിന് പകരമായിട്ട് വേണമെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ബട്ടറാകുമ്പോൾ കുറച്ചുകൂടി ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ചിക്കൻ ഇതുപോലെ ചൂടായി വരുന്ന സമയത്ത് ചെറുതായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വരും. ആ വെള്ളത്തിൽ കിടന്നിട്ട് ചിക്കൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാലും മതി. അപ്പോൾ എന്നിട്ട് ഇറങ്ങി വന്ന് ചിക്കനിൽ ഇറങ്ങി വന്ന വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. ചിക്കൻ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയെടുക്കുക. ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടൊന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സവാളയുടെ ഒരു വലിയ സവാളയുടെ പകുതിയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കൂടി ചേർത്തിട്ടുണ്ട്. സവാളയും ക്യാപ്സിക്കും ഒക്കെ ചേർത്തിട്ട് പിന്നെ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്താൽ മതി. ഒരുപാട് വഴന്നു പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ കപ്പ് ഫ്രഷ് ക്രീം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഫ്രഷ് ക്രീമിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഒന്നോ രണ്ടോ പീസ് സ്ലൈസ് ചീസ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. ചീസിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് നമുക്ക് ചീസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്രഷ് ക്രീം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായിട്ടത് മിക്സ് ആക്കി കൊടുത്താൽ മതി. പിന്നെ കൂടുതൽ സമയം നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വേണ്ടത് ബർഗർ ബണ്ണാണ്. ഞാനിപ്പോൾ നാല് ബണ്ണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ബണ്ണും ഇതുപോലെ സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനുള്ളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണൊക്കെ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഫില്ലിങ് വെച്ചിട്ടൊരു നാല് ബണ്ണ് ഉണ്ടാക്കാനുള്ള ഫില്ലിംഗാണ് ഉണ്ടാവുക. എന്നിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്യാതെ വേണമെങ്കിലും നമുക്കിത് സെറ്റ് ചെയ്യാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടി കാണാനും അതുപോലെ തന്നെ കഴിക്കാനും കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പോൾ രണ്ട് പീസായിട്ടോ അല്ലെങ്കിൽ നാല് പീസായിട്ടോ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ പീസും നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ സ്നാക്ക് സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിൽ ഇതുപോലെ ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കാം.
അടുപ്പിച്ചടുപ്പിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കാം. നമുക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പാത്രം എടുത്തന്നേ ഉള്ളൂ. നമ്മുടെ കയ്യിലുള്ള ഏത് പാത്രം എടുത്താലും മതി. എന്നിട്ട് ഇതിന് മുകളിലേക്ക് ഇനി നമുക്ക് ചീസാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ മോസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. ചീസ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു അരക്കപ്പോളം ചീസ് ഇതിന് മുകളിൽ നന്നായിട്ടൊന്ന് നിരത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഓവനിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്യുന്നത്. ഓവനിൽ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുകയാണ്. അതിന് പകരമായിട്ട് നമുക്ക് സ്റ്റൗ ടോപ്പിൽ ഒരു പാത്രത്തിലേക്ക് ഈ പാത്രം ഇറക്കി വെച്ചിട്ട് നമ്മൾ സാധാരണ കേക്കൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് ബേക്ക് ചെയ്തെടുത്താലും മതി. ചീസ് മെൽറ്റാവുന്ന അത്രയും സമയം വെച്ചാൽ മതി, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ടെൻ മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുകയാണ്. സ്റ്റൗ ടോപ്പിൽ ബേക്ക് ചെയ്തെടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്തെടുത്താലും മതി. അങ്ങനെ ആകുമ്പോഴും ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ചീസ് മെൽറ്റാവുന്ന അത്രയും സമയം ഒന്ന് ചെയ്തെടുത്താൽ മതി. ഈ പാത്രം ഏത് പാത്രത്തിലാണോ സ്നാക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത് ആ പാത്രം വലിയൊരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ ചീസ് മെൽറ്റാവുന്ന അത്രയും സമയം വെച്ചാൽ മതി. ഇപ്പോൾ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. നല്ലൊരു മണമാണ് വരുന്നത്. ഇതിനുള്ളിൽ വെച്ചിട്ടുള്ള ഫില്ലിങ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ്ങാണ്. ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ നോക്കുക, ചീസൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ. അപ്പോൾ നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു ഫില്ലിങ്ങാണ് ഉള്ളിലുള്ളത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമുക്ക് പാർട്ടികളിലൊക്കെ ഉണ്ടാക്കാനും ഇഫ്താർ ടൈമിലൊക്കെ നമുക്ക് ടേബിളിൽ കൊണ്ടുവച്ചാൽ തന്നെ കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.